ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും തന്നെ ലഭിച്ചു കാണും അല്ലേ? അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തോളം പേരാണ് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻറ്റ് പ്രോഗ്രാമിൽ അംഗമായിട്ടുള്ളത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ വാർദ്ധക്യ പെൻഷൻ നേ ലഭിക്കുന്നവർ, വിധവാ പെൻഷൻ ലഭിക്കുന്നവർ, കൂടാതെ ഭിന്നശേഷിക്കാർ എന്നിവയൊക്കെയാണ്. ഇവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യവും ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ. ഈ ഒരു മൂന്ന് സ്കീമിലുള്ളവർക്ക് പലപ്പോഴായിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ വന്നുകൊണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇവ പരിഹരിക്കുന്നതിനായിട്ട് ഇവരുടെ ആധാർ നമ്പറുകൾ, അതായത് അപ്ഡേറ്റ് ചെയ്ത ആധാർ നമ്പറുകൾ ഇവരുടെ പെൻഷൻ സ്കീമുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതുണ്ട്. അതിനായി തന്നെ ഇപ്പോൾ വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ അവരുടെ പേരുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റുമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ട് അവർ അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വല്ല തടസ്സവും, അതായത് പെൻഷൻ ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ആധാർ കാർഡുമായിട്ട് ചെന്ന് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ മാറ്റാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള, അതായത് തടസ്സപ്പെട്ടിട്ടുള്ള, അതായത് ഗഡുക്കൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും എന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ വരുന്നുണ്ട്. അടുത്തതായിട്ടുള്ള അറിയിപ്പാണ്, ഈ ഈ പെൻഷൻ വാങ്ങുന്നവരിൽ തന്നെ അർഹരല്ലാത്തവരും ഈ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അപ്പം അതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള സർവേയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും വീടും നമ്മുടെ വാഹനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പെൻഷൻ കിട്ടാൻ യോഗ്യരല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കുന്നതായിരിക്കും. അടുത്തതായി വരുന്ന ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, കുടിശ്ശിക ഇനത്തിലുള്ള അടുത്ത ഗഡു വിതരണം ആരംഭിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ ആയിരിക്കും. കൂടാതെ ഈ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ ഒരു ഫെബ്രുവരി ഇരുപത് ഇരുപതാം തീയതിക്ക് ശേഷം മാത്രമേ തുടങ്ങുകയുള്ളൂ. അതായത് ഒരു ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതൊക്കെയാണ് ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.